ഹലോ,
ഇന്നത്തെ നമ്മളുടെ വീഡിയോ നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ഉണ്ടാക്കാം. അൺബോക്സിങ് വീഡിയോ അറിയാം?
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം മുന്നേ അമ്മ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ട ഒരു സംഭവം അത്. അതൊന്ന് തുറന്നു നോക്കണത് ഇപ്പോഴാണ്. അടുത്ത നാട്ടിൽ പോവാറായി, അപ്പോഴാണ് നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്യണത്. എല്ലാവരെ സംബന്ധിച്ച് അത്ര വലിയ സാധനമൊന്നും അല്ലായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്.
ഓപ്പൺ ചെയ്യാ, ഓപ്പൺ ചെയ്യാ.
കുറെ പേർക്കൊക്കെ ഇത് ഇഷ്ടമായിരിക്കും. ഞാനതുകൊണ്ട് തീർന്നു പോവും തീർന്നു പോന്നും പേടിച്ചിട്ട് ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചതാ.
നോക്കൂ, ഒരു സാധനമാ.
ഇപ്പൊ നാട്ടിൽ പോവാറായല്ലോ, അപ്പൊ ഒന്ന് തുറന്നു നോക്കാന്ന് കരുതി.
എന്താ എന്താ എന്താ?
എന്തായിരിക്കും എന്നറിയോ? ഫ്രിഡ്ജിലാട്ടോ വച്ചിരുന്നേ, ഫ്രീസറിലാണ് വച്ചിരുന്നേ. വേറൊന്നല്ല, chakka varattiyathana. അമ്മ chakka വരട്ടി കൊടുത്തു വിട്ടിരുന്നതാണ്. അപ്പൊ ഇതിന് മുന്നേ കൊണ്ടുവന്ന chakka വരട്ടിയതായിരുന്നു ഇത്ര നാൾ ഞാൻ ഉപയോഗിച്ചിരുന്നു. അപ്പൊ ഇത് ഇപ്പോഴാണ് ഓപ്പൺ ചെയ്യണത്.
ഓ, എവിടെയാ എവിടെയാ? ടേസ്റ്റ് ചെയ്യാൻ എല്ലാരും.
അമ്മ അമ്മ എടുത്തു തരാം.
അമ്മ ഞാനാ? ശരി, ഞാൻ ആ ഞാൻ ചെയ്യും, ഞാൻ ഞാൻ ചെയ്യും തന്നെ, ഞാൻ ചെയ്യാൻ തന്നെ.
എന്താ?
അമ്മ ദാ കടിക്കാൻ പോവാ. സ്പ്ലാഷായി. എല്ലാരും കടിക്കോ.
ഭയങ്കര ടേസ്റ്റാട്ടോ, ഒട്ടും കേടൊന്നും ആയിട്ടില്ല.
ടേസ്റ്റാ.
അമ്മ അമ്മ അതേപോലെ നന്നായി വരട്ടിയിട്ടാണ് തന്നു വിടുക. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് chakka varattiyath. ചക്കയുടെ എല്ലാ സാധനങ്ങളും ഇഷ്ടമാണ്. മാങ്ങയും ഇഷ്ടമാണ്, chakka ഒന്നും കൂടി ഇഷ്ടമാണ്. അത് ചെറു ചെറിയ ഇടിഞ്ചക്ക മുതൽ മറ്റേ ആർക്കും ഇഷ്ടമല്ലാത്ത പഴുപ്ലാവ് വരെ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ ഈ വർഷം ചക്കയുടെ ഒന്നും അങ്ങനെ കഴിക്കാൻ പറ്റിയിട്ടില്ല. ഇടിഞ്ചക്ക കഴിച്ചു, വേറെ ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. എന്താ അപ്പൊ chakka varattiyath ഒന്ന് കഴിക്കട്ടെ. അപ്പൊ ആർക്കൊക്കെ ഇത് ഇഷ്ടമുണ്ട്, പിന്നെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കണതൊന്ന് കാണിച്ചു തരാം. അമ്മ അത്ര പെർഫെക്റ്റായിട്ട് വരട്ടി തന്നുവിട്ടതാണ്. ഞാനിപ്പോഴാണ് തുറന്ന് തന്നെ നോക്കിയത്. ഇതാണ്ട, ഒരു കേടുമില്ല, ഒരു പൂപ്പലോ അങ്ങനെ എന്തെങ്കിലോ ഒരു കറുപ്പ് കളറോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. കണ്ടോ, ഞാൻ ഫ്രീസറിലാണ് കേട്ടോ വച്ചിരുന്നതും. ഇങ്ങനെ ഇരിക്കാറുണ്ട്, ഞാൻ എല്ലാ കൊല്ലവും കൊണ്ടുവരാറുണ്ട്. ഒന്നൊന്നര രണ്ട് കൊല്ലം വരെയൊക്കെ ഇരിക്കാറുണ്ട്. എപ്പോഴും എൻ്റെ കയ്യിൽ ഇങ്ങനെ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. അത്ര ഇഷ്ടമാണ്. ഇതിനിപ്പോൾ തീരണ വഴി അറിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണിച്ചിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് കൊതിപ്പിക്കാന്ന് വെച്ച്, chakka കിട്ടാത്തവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നാട്ടിലൊക്കെ കിട്ടി തുടങ്ങി.
എനിക്ക് വേണം അമ്മ. Bye bye guys.
അങ്ങനെ നമ്മൾ കഴിച്ച സ്പൂൺ വെച്ച് വീണ്ടും കൊടുക്കരുത് കേട്ടോ. ഉം ഉം. മോനും ഇഷ്ടമാണ് chakka അങ്ങനെ വരട്ടിയത്. ഇത് അവനത് ആ സ്പൂൺ തന്നെ വെച്ചിട്ട് എടുക്കണേ, അങ്ങനെ എടുത്താൽ കേടാവില്ലേ. പിന്നെ ഇതിപ്പോൾ ആർക്കും കൊടുക്കാനില്ല, നമുക്ക് തന്നെയാണ്. ഉം, എന്നാലും എനിക്ക് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. അങ്ങനെ ഉം, എച്ചില് എച്ചിലാവും പറയും നമ്മുടെ നാട്ടിൽ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ.
എനിക്കിഷ്ടം.
അങ്ങനെ എടുക്കരുത് കേട്ടാ.
ആ, എന്റെ ഫിംഗേഴ്സ്.
ആ ഫിംഗേഴ്സ് വേണ്ട, നമുക്ക് ഞാൻ പ്ലേറ്റിൽ തരാം.
കുട്ടിയിലോ ന്യൂട്ടെല്ല പോലെ.
കത്തിയിലും വേണ്ട. അപ്പോൾ ശരി, ഞങ്ങളിതൊന്ന് തീർക്കട്ടെ. അപ്പോൾ അടുത്ത ദിവസം ആ, വേറെ നല്ല video ഇട്ട് കാണാം.
Bye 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 bye, see you.